ജൈവ ആയുധങ്ങൾ ഉപയോഗിച്ച് ഇടുക്കിയിലെ ജനങ്ങളെ കുടിയൊഴിപ്പിക്കാൻ വനംവകുപ്പ് നീക്കം നടത്തുന്നതായി ദേശീയപാത സംരക്ഷണ സമിതി. ഇതിന്റെ ഭാഗമായുള്ള ഗൂല ഗൂഢാലോചനയുടെ തുടർച്ചയാണ് കൊച്ചി ധനുഷ്കോടി ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധനം. ഇടുക്കിയിലാകെ വനവൽക്കരണം നടത്താൻ വനംവകുപ്പ് നടത്തുന്ന ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും ദേശീയപാത എൺപത്തിയഞ്ചിലെ നിർമ്മാണ നിരോധനത്തിനെതിരെ വ്യാഴാഴ്ച ദേവികുളം താലൂക്കിൽ ഹർത്താലും വാളറയിൽ നിന്നും നേര്യമംഗലം ഫോറസ്റ്റ് സ്റ്റേഷനിലേക്ക് ലോങ് മാർച്ചും നടത്തുമെന്ന് ദേശീയപാത സംരക്ഷണ സമിതി നേതാക്കളായ പി എം ബേബി, റസാഖ് ചൂരവേലിൽ, ഡയസ് ജോസ്, രാജൻ എന്നിവർ തൊടുപുഴയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഉള്ള മാധ്യമപ്രവർത്തകരെ, നമ്മൾ ഓഗസ്റ്റ് ജൂലൈ മാസം മുപ്പത്തൊന്നാം തീയതി നടക്കാൻ പോകുന്ന വമ്പിച്ച ആ, ഒരു പ്രതിഷേധ ലോങ് മാർച്ച്, നമ്മുടെ idukki ജില്ലയിലേക്കുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കവാടമായിട്ടുള്ള മൂന്നാറിലേക്കുള്ള ഏറ്റവും വലിയ ടൂറിസ്റ്റ് കേന്ദ്രത്തിലേക്ക് വരുന്ന നാഷണൽ ഹൈവേ എൺപത്തിയഞ്ചിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അത് വിലക്കിയതിനെതിരെ, അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇപ്പോൾ നിലച്ചിരിക്കുകയാണ്. അതിനെതിരെയാണ് നമ്മൾ ഈ വലിയ ലോങ് മാർച്ച് നടത്തുന്നത്. ഇതിൽ പങ്കെടുക്കുന്നത് വിവിധ സമുദായ സംഘടനകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും സന്നദ്ധ പ്രസ്ഥാനങ്ങൾ, ക്ലബ്ബുകളടക്കമുള്ള സന്നദ്ധ സാംസ്കാരിക പ്രസ്ഥാനങ്ങളെല്ലാം പങ്കെടുക്കുകയാണ്. ആയിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുമെന്ന് പ്രതീക്ഷിക്കുന്ന വലിയൊരു ലോങ് മാർച്ച് ആറാം മൈലിൽ ഫ്ലാഗ് ഓഫ് ചെയ്ത് നേര്യമംഗലം ആ, പാലത്തിന് സമീപത്ത് ഒരു പ്രതിഷേധ സംഗമം കോതമംഗലത്ത് നിന്ന് എത്തിച്ചേരുന്ന ആ, ഒരു ആ, കത്തോലിക്ക രൂപതയുടെ ആ, നേതൃത്വത്തിൽ എത്തിച്ചേരുന്ന റാലിയുമായി സംഗമിക്കുന്ന ഒരു പ്രതിഷേധ പരിപാടിയാണ് സംഘടിപ്പിച്ചിട്ടുള്ളത്. വളരെ പ്രാധാന്യമേറിയ ഒരു ആ, റോഡ് വനം വകുപ്പ് ഇടപെട്ട് തെറ്റായ സത്യവാങ്മൂലം കൊടുത്ത് കോടതിയെ പോലും തെറ്റിദ്ധരിപ്പിച്ച് ഇന്ന് എൻ എച്ച് എ ഐ നടത്തിക്കൊണ്ടിരിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ തടഞ്ഞതിനെതിരെയാണ് ഈ പ്രതിഷേധ സമരം. വളരെ കാലമായി കഴിഞ്ഞ വർഷം ആ, മെയ് മാസത്തിലുണ്ടായ കോടതി വിധിയിൽ ഈ റോഡ് പൂർണ്ണമായും നൂറടി വീതിയിലുള്ള വനമായി യാതൊരു ബന്ധവുമില്ലാത്ത നൂറടി വീതിയിൽ യാതൊരു വനത്തിന് അവകാശങ്ങളുമില്ലാത്ത പൊതുമരാമത്ത് വകുപ്പിൻ്റെതാണെന്നും എല്ലാ യാതൊരുവിധ അവകാശങ്ങളും ഇല്ലെന്ന് മാത്രമല്ല അതിനകത്തുള്ള പാറകളും മരങ്ങളും അടക്കം വനം ആ, റവന്യൂ വകുപ്പിൻ്റെതാണെന്നും ആ, കോടതി വിധി ഉണ്ടായിരുന്നതാണ്. പക്ഷെ അതിനെതിരെ കൊടുത്ത ഒരു റിവ്യൂ പെറ്റീഷൻ തള്ളിക്കളഞ്ഞതാണ്. ഇത് പൂർണ്ണമായും റവന്യൂ ഭൂമിയാണ് എന്ന് പറഞ്ഞിരുന്നതാണ്. പക്ഷേ ഒരു പൊതുതാൽപര്യ ഹർജി കൊടുക്കുകയും സർക്കാരിൻ്റെ പി ഡബ്ല്യു ഡിയുടെയോ അതുപോലെ റവന്യൂവിൻ്റെയോ അഭിഭാഷകർ ഹാജരാകാത്ത സാഹചര്യത്തിൽ വനം വകുപ്പിന് വേണ്ടി അഡീഷണൽ ചീഫ് സെക്രട്ടറി കൊടുത്ത ഒരു സത്യവാങ്മൂലത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ കോടതിയുടെ വിലക്കുണ്ടായിരിക്കുന്നത്. ഇത് യഥാർത്ഥത്തിൽ യാതൊരു രേഖകളുമില്ലാത്ത വനം വകുപ്പ് കൊടുത്ത ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റഞ്ചിലെ നോട്ടിഫിക്കേഷൻ സംബന്ധിച്ചുള്ള ഒരു കാര്യം മാത്രമാണ് അവർ അവകാശവാദമായി ഉന്നയിച്ചെങ്കിലും ബി ടി ആർ രേഖകളടക്കം, ബി ടി ആർ സ്കെച്ചുകളടക്കം, അതുപോലെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴിൽ നടന്ന റീസർവേ നടപടികളുടെ ആ, ഭാഗമായിട്ടുള്ള രേഖകളടക്കം, അതുപോലെ അതിർത്തികൾ തിരിച്ചിട്ടുള്ള സർവേ കല്ലുകളും അതുപോലെ പാറമാർക്കുകളും അടക്കം എല്ലാ തെളിവുകളും ആ, റവന്യൂ വകുപ്പിന്റെ കയ്യിൽ ഉണ്ടായിട്ടും ആ കാര്യം ബോധിപ്പിക്കാൻ സർക്കാർ തയ്യാറായില്ല എന്നതുകൊണ്ടാണ് മറിച്ചൊരു കോടതി വിധി ഉണ്ടായിട്ടുള്ളത്.